Hello, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി ചെറുപഴവും കസ്റ്റാർഡും വെച്ചിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ. നോമ്പ് തുറക്കുന്ന സമയത്ത് വിശപ്പും ദാഹവും അകറ്റാൻ നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ മൂന്ന് കപ്പ് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ മൂന്ന് കപ്പ് പാലും പിന്നെ ഒരു ഗ്ലാസ് വെള്ളവും അതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതിലേക്കൊരു മൂന്ന് ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതാ അതിലേക്കൊരല്പം പാല് ഒഴിച്ച് കൊടുത്ത് നല്ലവണ്ണം കട്ടകളില്ലാതെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഈ പാല് ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. നല്ല തണുത്ത പാല് ഒഴിച്ച് കൊടുത്തതാണ്. നല്ലവണ്ണം തിളപ്പിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത പാലാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഈ മിക്സാക്കിയ കസ്റ്റാർഡ് പൗഡർ പാലിൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. ഹൈ ഫ്ലെയിമിലാക്കരുത് കേട്ടോ, മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇത് കൈയെടുക്കാതെ. ഫ്രൂട്ട് സലാഡിന് കസ്റ്റാർഡ് കുറുക്കിയെടുക്കാറില്ലേ, അതേപോലെ തിക്ക് വേണ്ട. എന്നിട്ട് ഇതാ ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ളൊരു കാൽ കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതാണ് പഞ്ചസാര കുറച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതേ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത് കേട്ടോ. ചെറുതായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. അപ്പോൾ അത് ഡ്രിങ്കാണല്ലോ, അപ്പോൾ ഒരുപാട് തിക്നെസ് വേണ്ട. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മതി കേട്ടോ. ഇനി ഇതൊന്ന് തണുപ്പിക്കാനായിട്ട് വെക്കാം. ഇനി ഇത് തണുത്തതിന് ശേഷം ഇതിലേക്ക് മിൽക്ക് മെയ്ഡാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു അഞ്ച് ടീസ്പൂണ് മിൽക്ക് മെയ്ഡാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡും പഞ്ചസാര മധുരത്തിന് ആവശ്യമായിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല തണുത്ത പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടൊന്നും കൂടെ മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ഒരു ലൂസിലാണ് കേട്ടോ ഇത് വേണ്ടത്, കുടിക്കാനായിട്ടുള്ളത് ജ്യൂസാണല്ലോ. പിന്നെ ഇതിലേക്ക് അഞ്ച് പഴം ചെറുപഴം കട്ട് ചെയ്താണ് കേട്ടോ. ഞാനിപ്പോൾ ഞാലിപ്പൂവൻ പഴമാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ പഴമാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതല്ലെങ്കിൽ സാധാ മൈസൂർ പഴം അതും എടുക്കാം കേട്ടോ. ഏത് ചെറുപഴവും വേണമെങ്കിൽ എടുക്കാം. പിന്നെ നിങ്ങൾ ചെറുപഴം കയ്യില്ലെങ്കിൽ ആപ്പിളോ അതുപോലെ വേറെ ഏതെങ്കിലും ഫ്രൂട്ട്സും ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. സബ്ജ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നത്. തണുപ്പിന് ആവശ്യമായിട്ടുള്ള ഐസ് ക്യൂബ്സും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ജ്യൂസിനായിട്ട് കുടിക്കാൻ ഗസ്റ്റുകളൊക്കെ വരുമ്പോഴും അതുപോലെ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതാ ജ്യൂസിന് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ ജ്യൂസ് ഉണ്ടാക്കിയെടുത്താൽ.
അപ്പോൾ അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.